ഹായ്, ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മളെ അഖിൽ മാരാർ ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. അപ്പം അതിൽ പുള്ളി രണ്ട് പേരെക്കുറിച്ച് പറഞ്ഞു. ആ ബിഗ് ബോസിൽ രണ്ട് പേരാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ആരായിരിക്കും ആ രണ്ട് പേര്? അപ്പം എനിക്ക് അവരെക്കുറിച്ചൊരു ചെറിയൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. അത് അഖിൽ മാരാർ പറഞ്ഞതല്ല, അല്ലാതെ എനിക്കൊരു കിട്ടിയതാണ്. അത് ശ- നമുക്ക് ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ അത് തെറ്റായിരിക്കാം. എങ്കിലും ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യാം. അതാരാന്നും ഒക്കെ ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, മാരാർ അത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നേരിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല, അല്ലാതെ അവർ അവിടെ നിന്ന് ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ ഞാൻ പേര് പറയാം എന്നാണ് പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ മൂപ്പൻസ് ബ്ലോഗിലെ മൂപ്പൻസ് ബ്ലോഗിലെ വീഡിയോ ഒന്ന് കണ്ടു. അപ്പോൾ അതിൽ നമ്മുടെ ഷാലു പയ്യാടിയില്ലേ, ഷാലു പയ്യാട് ഷാലു പയ്യാട് അതേക്കുറിച്ച് ഒരു വീഡിയോ മൂപ്പൻസിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർ വീഡിയോ കോളിലാന്ന് തോന്നുന്നു സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് മൂപ്പൻസ് ബ്ലോഗിൽ കണ്ടാൽ അറിയാം. അതിലൊരു ഷാലു പയ്യാട് പറയുന്നത് അതൊരു എം, ആദ്യത്തെ അക്ഷരം ഒരു എം ആണ് സ്റ്റാർട്ടിങ് ഒരാളുടെ, രണ്ടാമത്തെ ആളുടെ ഒരു പി ആണ്. ചിലപ്പോൾ അത് ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ചെറിയൊരു ന്യൂസ് കിട്ടിയപ്പോൾ ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. നമ്മൾ റിയാക്ട് ആണല്ലോ ചെയ്യുന്നത്. അപ്പം ഏഹ്, എന്തായാലും നമുക്ക് ഒരു വീഡിയോ ആക്കണമല്ലോ, അപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ്. അത് എം ആരായിരിക്കും പി ആരായിരിക്കും എന്ന് നമുക്കറിയത്തില്ല. ശാലു പയ്യാട് ആ ഇതിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്. ഒരു എമ്മോ ഒരു പിയോ ആണ് ഇതിനകത്തുള്ളത്. അത് പറയാൻ പറ്റത്തില്ലെങ്കിൽ ഏഹ് അങ്ങ് പറഞ്ഞുകൂടെ എന്ന് പറയുന്നുണ്ട് പുള്ളി. അത് തമാശയായിട്ട് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ശാലു പയ്യാട് നാളെ അറിയായിരിക്കാം, അതായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് പുതിയൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.